അത്രയ്ക്ക് വേണോ ശങ്കരൻകുട്ടി വേനെ? അവര് തമ്മിൽ സ്നേഹിച്ചോട്ടെ, അതിലെന്താ ഇപ്പൊ തെറ്റ്?
പറ്റില്ല, മനസ്സുകൊണ്ട് എനിക്കത് ഇഷ്ടല്ല. കുഞ്ഞിക്കാദർ എന്നെ ഒന്ന് സഹായിക്കണം.
പണി എനിക്കറിയാഞ്ഞിട്ടല്ല, അമ്മിണിക്കുട്ടി കുട്ടിയായിട്ടാന്നുള്ള വിളി വരെ മറക്കും. പക്ഷെ തങ്ങൾ സമ്മതിക്കൂല.
അതാരാ ഈ തങ്ങള്?
നമ്മൾ ഉസ്താദ് അങ്ങേർക്ക് ഇതൊന്നും ഇഷ്ടല്ല.
അങ്ങേര് എവിടെയാണെന്ന് പറ, നമുക്ക് കാറ് വിളിച്ച് അയാളെ പോയി കാണാം.
അല്ല, അങ്ങേര് സ്വർഗത്തില, മരിച്ചിട്ട് ആറാണ്ട് കഴിഞ്ഞ്. അങ്ങോട്ട് കാറ് പോവോ?
കാർ അങ്ങോട്ട് പോയില്ല അങ്ങനെ.
ആ കൊടയും തന്നെ നിന്റെ പെട്ടത്തലിക്കൊന്നും. ആ കുഞ്ഞിക്കാദറെ, ഇതൊന്ന്.
വഴിയുണ്ട്. ഈ വിരലിന്റെ തുമ്പത്തേക്ക് നോക്കിയാട്ടെ, വല്ലതും കാണുന്നുണ്ടോ?
അങ്ങേ പറമ്പിൽ പുല്ല് എത്തണ നാരായണിയെ കാണുന്നുണ്ട്.
ഛേ, വയസ്സ് കാലത്ത് പെണ്ണുങ്ങൾ നോക്കാണ്ട് വിരലിന്റെ തുമ്പത്തേക്ക് നോക്കിയേ, വല്ലതും കാണുന്നുണ്ടോ?
ഒന്നും കാണുന്നില്ലല്ലോ.
അപ്പോഴവൻ വന്നിട്ടില്ല.
ആര്?
വിരലിന്റെ തുമ്പത്ത് വേലായുധം കൂട്ടി വന്നിട്ടില്ല. പക്ഷെ വരും, വന്നേ പറ്റൂ. മേനോന് വേണ്ടി അവനെ അവൻ വരുത്തും. അമ്മിണിക്കുട്ടിയെ മറക്കാൻ പറയും. പോരെ?
അത് മതി.
ആ, നാളെ സന്ധ്യക്ക് വീട്ടിനകത്ത് വെച്ചൊരു പൂജയുണ്ട്.
ആ
പതിനൊന്ന് കോഴി ജീവനോടെ, പത്ത് കൊല തേങ്ങ, പിന്നെ ഒരു അഞ്ഞൂറ്റൊന്ന് ഉറുപ്യ.
ആ ആ അതൊക്കെ ഞാൻ ശരിയാക്കാം.
ബാക്കി ലിസ്റ്റ് ഞാൻ വാസുവിന്റെ അടുത്ത് കൊടുക്കാം. പിന്നെ ഹോമം കഴിയുന്ന വരെ പന്തും പിടിച്ച് മേനോൻ തുള്ളണ്ടി വരും. പറ്റുമോ?
പറ്റും. എന്ത് പണ്ടാറിലെങ്ങനെ ഞാൻ തയ്യാറാ.
ശരി, എന്നാ നാളെ കാണാം.
ഭഗവാനെ, കുഞ്ഞിക്കാദറിന് ദക്ഷിണയൊന്നും കൊടുത്തില്ലല്ലോ. ഏ ഏ നീ എടുത്താ?
ഇല്ലങ്ങനെ, സത്യമായിട്ട് ഞാൻ എടുത്തിട്ടില്ല.
ഏ കഷ്ടകാലം തുടങ്ങിന്നാ തോന്നണേ. ഏതായാലും നാറി വരണത് വരട്ടെ, അല്ലാണ്ട് എന്താ ചെയ്യണേ?
അങ്ങൊന്നും വല്ലതും പറഞ്ഞോ?
ഞാൻ മീശയും ചേർത്തൊന്ന് തന്നാണ്ട്. ആ ഇത് എത്ര നേരം ഇങ്ങനെ കിടന്ന് തുള്ളണാവോ? മന്ത്രം ചെയ്യാൻ പോയി കുഞ്ഞിക്കാദറിനും കാണാനില്ലല്ലോ.
കുഞ്ഞിക്കാദർ എന്തിനാ അങ്ങേരെ ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത്?
തലയിലെഴുത്തെന്ന് വിചാരിച്ചാ മതി. ഓരോരുത്തർക്ക് പടച്ചോൻ ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ട്. മൂപ്പർക്ക് തുള്ളാനാ വിധി. വേലായുധം കുട്ടി പറഞ്ഞയച്ചിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. അമ്മിണിക്കുട്ടിയെ സ്വന്തമായി കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് ഫലമില്ലാന്നാ അവൻ പറയണേ. ഞാൻ എന്താണ് അവനോട് പറയേണ്ടത്?
അവളെ കിട്ടുമെന്ന് പറ, ഞാൻ പറഞ്ഞു എന്ന് പറ.
ഞമ്മക്കത് മതി. മേനോന്റെ തുള്ളൽ ഞാൻ ഇപ്പൊ നിർത്തും. മതി. യാ സത്താർ യാ മത്താർ യാ ഹൂദ്.
അവിടുന്ന് എന്താണാവോ പറഞ്ഞത്?
ഇതിലേക്കൊന്ന് ഊതാൻ.
ഇതെന്താ?
ഉറുക്ക്.
മുറുക്കാ?
ഉറുക്ക്.
എന്തിനാ?
ഇതാർക്കാണോ അവരുടെ അരയിൽ കെട്ടുക. ഉദ്ദേശിച്ച സംഗതി നടക്കും, അവനെ മറക്കും.
ഇതൊന്ന് പിടിച്ചേ. ഓ, മറക്കണേ എന്റെ ഭഗവാനെ, അവന്റെ ശല്യം ഇതോടെ തീർന്നു കിട്ടണേ. ഓ ഓ ഭഗവാനെ.
உன்னை பார்க்கும்போதெல்லாம் எனக்கு தர்மலிங்கத்தை தான் ஞாபகம் வர்றது.
ഏത് ധർമ്മലിംഗം?
உன்னை அப்பா.
ഓ, ധർമ്മലിംഗം. ഏ അപ്പ.
ஆமா, அவரு இப்ப இருந்திருந்தா எவ்வளவு சந்தோஷப்படும் தெரியுமா?
ആ,
ஆமா, சிவகாமி பார்க்க எப்படி இருப்பாங்க?
അമ്മ എന്റെ തനി ചായയായിരുന്നു.
சிகப்பா?
ആമ.
பாவம்
പാവം.
ம், சாப்பிடுங்க.
മതി മതി മതി.
ம் பரவாயில்ல பரவாயில்ல,
അയ്യോ മതി,
சும்மா சாப்பிடு கண்ணா.
சாப்பிடுங்க.
വയറ് നിറഞ്ഞു അതാ.
சாப்பிடு.
ഉം.
ம் ம் எனக்கு தெரியும் உங்களுக்கு என்ன பிடிக்கல.
അയ്യേ, അങ്ങനെ ആരാ ചൊല്ലിയത്?
பின்ன என்ன, நானே சாம்பார் சமைச்சேன், நானே கஷ்டப்பட்டு மாவாட்டி இட்லி செஞ்சேன், நீங்க சாப்பிடவே இல்லை.
അതെല്ലാം നന്നായിട്ടുണ്ട് ആനന്ദവല്ലി. അന കഴിക്കാൻ പറ്റണ്ടേ?
ஏன் முடியல?
പശിക്കലേ. എനിക്ക് നല്ല സുഖമില്ല, അതുകൊണ്ടാ.
சுகம் இல்லையா? என்ன ஜுரமா? வெயில்ல வாடக்கூடாதுன்னு எத்தனை தரம் சொல்லியிருப்பேன். அப்பா, இவருக்கு உடம்பு சரியில்லையா?
அப்படியானா நீ இன்னைக்கு வர வேண்டாம், இங்க படுத்து ரெஸ்ட் எடு.
ஆமா, நான் நல்லா பாத்துக்குவேன்.
ആ, ഇങ്ക പടത്തിന്റെ റെസ്റ്റ് എടുത്താ എന്റെ അസുഖം കൂടും.
ஐயா,
ഞാൻ കടയിലേക്ക് പറയാൻ.
நான் சொல்றதை கேளு, இங்க படுத்து ரெஸ்ட் எடு.
ആ വേണ്ട, ഞാൻ കടയിലേക്ക് വരുവേൻ.
அப்படின்னா ஓகே.
ആനന്ദവല്ലി, എന്റെ ഉടമ്പിന് ഒരു കുഴപ്പമില്ല, അസുഖം മനസ്സിനാ.
என்னாச்சு மனசுக்கு?
മനസ്സുക്ക് ഓരോന്ന് ആലോചിക്കുമ്പോ ഒരു സമാധാനമില്ല.
தர்சனத்துக்கு நாலு டூரிஸ்ட் பஸ் வந்திருக்கு. நான் போய் கொஞ்சம் பேரை கேன்வாஸ் பண்ணி வர்றேன்.
എത്ര പേരെ വേണേലും കൊണ്ടുവന്നോ, ഞാൻ ഇരിക്കേല്ലേ അങ്ക.
நீ வந்ததுக்கு அப்புறம் என் மனசுக்கு ரொம்ப சந்தோஷம்.
എനിക്കും അങ്ങനെ തന്നെയാ.
எல்லாமே என் ஆனந்தவல்லியோட அதிர்ஷ்டம்.
உண்மையிலே அவ எவ்வளவு ஆசை வச்சிருக்கே தெரியுமா?
முருகா கந்தா காப்பாத்துப்பா. வெற்றிவேல் முருகனுக்கு அரகரோ அரகரா, வீரவேல் முருகனுக்கு அரகரோ அரகரா, சக்திவேல் முருகனுக்கு அரகரோ அரகரா, ஞானவேல் முருகனுக்கு அரகரோ அரகரா. ஞான பண்டிதா காப்பாத்தப்பா. வெற்றிவேல் முருகனுக்கு அரகரோ அரகரா, ஞானவேல் முருகனுக்கு அரகரோ அரகரா. சீக்கிரமா போய் சாமி கும்பிடு, இதெல்லாம் உனக்காக தான். வெற்றிவேல் முருகனுக்கு அரகரோ அரகரா, வீரவேல் முருகனுக்கு அரகரோ அரகரா, ஞானவேல் முருகனுக்கு அரகரோ அரகரா.
എന്ത് വട്ടായി കാണിക്കുന്ന അമ്മണിക്കുട്ടി, ഇത് എത്ര നേരായി?
കുട്ടിയേട്ടനൊരു ജോലി കിട്ടാൻ വേണ്ടിയുള്ള നേർച്ചയാ. ഇനി ഇരുപത്തൊന്ന് പ്രദക്ഷിണം കൂടിയുണ്ട്. കുട്ടിയേട്ടൻ ഒന്ന് മാറോ?
இங்க வந்து படுத்துட்டு இருக்கியா? உன்னை எங்கெல்லாம் தேடுறது? வீட்டுல போய் பார்த்தேன், கோயில்ல போய் பார்த்தேன், கடையில போய் பார்த்தேன், எங்கேயுமே காணோம். ஒரு விஷயம் தெரியுமா? நூத்தி ஒரு தடவை அங்க பிரவேசம் பண்ணிட்டு வந்திருக்கேன். அப்புறம் கிருத்தி அன்னைக்கு மலை ஏறேன்னு வேண்டியிருக்கேன். எதுக்கு தெரியுமா? எல்லாம் உன் மனசந்தோஷத்துக்காதான்.
ആനന്ദവല്ലി, നീ ഇനി എന്തൊക്കെ ചെയ്താൽ എന്റെ മനസ്സിന്റെ വിഷമം മാറാത്.
ஏன்
നീ ഒരു മലയാളിയായി ജനിച്ചില്ലല്ലോ എന്നാണ് എന്റെ വിഷമം. എന്താണെന്നറിയോ, എന്റെ അമ്മ മരിക്കുന്നതിന് മുമ്പ് ഞാൻ അമ്മയ്ക്ക് വാക്ക് കൊടുത്തിരുന്നു, ഞാൻ ഒരു മലയാളി പെൺകുട്ടിയെ മാത്രമേ കല്യാണം കഴിക്കുള്ളൂ എന്ന്. എന്റെ അമ്മ പാവം, അവരുടെ ആത്മാവിനെ ഞാൻ വേദനിപ്പിക്കാൻ പാടുണ്ടോ? എന്നെ തെറ്റിദ്ധരിക്കരുത് ആനന്ദവല്ലി, അല്ലാതെ നിന്നോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല.
வருத்தப்படாதீங்க. நான் அடிக்கடி சொல்லுவேனே, என் மனசுல என்ன நினைச்சாலும் நடக்கும்னு. ஒரு விஷயம் சொல்லவா?
ആ
யார்கிட்டயும் சொல்லாதீங்க.
ഉം
ഞങ്ങളും മലയാളീസാ, நிஜம்தான். அப்ப ചെറിയ വയസ്സിലെ നാട് വിട്ടാச்சு. இங்க வந்து ஒரு ஆள் கூட சேர்ந்து பார்பர் பணி படிச்சாச்சு. ஆனா பார்பர்ல நாயமாரா. அம்மா ஊரு பாலக்காடு. தமிழ் സംസാരിച്ച് പഴക്കമായിடுச்சு. ஆனா மலையாளம் പറഞ്ഞ നല്ലോണം മനസ്സിലാവും. இப்ப சொல்லு, நான் என்ன நினைச்சாலும் நடக்கும்ல?
முருகா, ஆண்டவனே, வேலாயுதா.
എന്തോ?
நான் கடவுளைத்தான் கூப்பிட்டேன், இருந்தாலும் நீயும் இங்க வா. முருகா, இன்னைக்கு கிருத்திகை, கோயிலே தரிசனத்துக்கு நிறைய கூட்டம் வரும். ஆனா
அப்பா, அவர்கிட்ட தமிழ்ல பேச வேண்டாம், மலையாளத்தில் പറഞ്ഞാ മതി.
புரியலே.
நான் அவர்கிட்ட எல்லாம் சொல்லிட்டேன், நீங்க பார்பர் இல்ல நாயராണെന്നൊക്കെ.
അടക്കടവുളേ,
ഇവള് ചൊന്നത് എല്ലാം ശരിதான். ആനാ ഇങ്ക വന്നതുക്ക് അപ്പുറം താൻ ഞാൻ ഞാനായത്. എനിക്ക് അന്നം തന്ന തൊഴിലിനെ ഞാൻ തള്ളിപ്പറയ മാട്ടേൻ.
എനിക്കറിയാം.
വേലായുധന് ഞങ്ങളോട് കോപം തോന്നുമോ?
എതുക്ക്? സോറി, എന്തിന്?
കളവ് പറഞ്ഞതിന്.
കളവ് പറഞ്ഞിട്ടില്ലല്ലോ. തമിഴ് സംസാരിച്ചു എന്നല്ലേ ഉള്ളൂ. മലയാളികളല്ല എന്ന് നിങ്ങൾ ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല. അഥവാ നീ പറഞ്ഞെങ്കിൽ തന്നെ സ്വന്തം നിലനിൽപ്പിന് വേണ്ടി അല്ലറ ചില്ലറ കളവൊക്കെ പറയാത്ത ആരാ ഉള്ളതെന്നേ.
എന്നെ ആനന്ദവല്ലി കൊടുത്തു വെച്ചവ. ഉന്നെപ്പോലെ നല്ലൊരു പുരുഷനെ വേറെ എങ്ക കിടക്കും? അന്ത ബാഗ് അണ്ണയ്ക്ക് തരുന്ന കള്ളനോട് എനിക്ക് നന്ദിയുണ്ട്.
അന്നാ ബാഗ് സത്യം പറഞ്ഞ അച്ഛൻ ഞാൻ
പോതും, നീ എന്നെ അച്ഛാന്ന് വിളിച്ചില്ലേ, അത് പോതും.
കണ്ണാ, ഒരു വാട്ടി എന്നെ അമ്മാന്ന് കൂപ്പിട്.
സത്യം പറഞ്ഞ ആ ബാഗ് ഞാൻ
വേണ്ട, നീ അതിലിടപെടണ്ട. ആ ബാഗ് തേടിയവൻ ആരായാലും ശരി, അവനെ പിടിച്ച് ഞാൻ പോലീസിൽ കൊടുക്കും. എന്നിട്ട് ആ ഇൻസ്പെക്ടർ അഴകപ്പന് ഞാൻ അഞ്ചു മാസത്തെ ഷേവ് ഫ്രീ ആയിട്ട് ചെയ്തു. അയാൾ അവനെ ഇടിച്ച് പപ്പടമാക്കിക്കോട്ടെ, ഞാനായിട്ടൊന്നും പണ്ണ വേണ്ട.
അതെ.
ഇങ്കവാ, എനിക്ക് ആകെ ഇവളേ ഉള്ളൂ. ഇവളെ ഉൻകൈയിലല്ലാമേ ഞാൻ വേറെ ആരെ ഏൽപ്പിക്കാൻ?
ഏൻ കൺകലங்குறீங்க?
ഇന്ത കല്യാണം കാണാൻ വേലായുധന്റെ അച്ഛൻ ധർമ്മലിംഗവും അമ്മ ശിവകാമിയും ഇല്ലാതെ പോയല്ലോ എന്നാ.